എന്നാന്ന് പാട്ടി സുഖല്ലേ? Guys, നല്ല അടിപൊളി മഴ കിട്ടിയിട്ടുണ്ട്. അടിപൊളി മഴ പറഞ്ഞാ അടിപൊളി മഴ. നല്ല കൊണ്ട് ചെക്കൻ്റെ പനി വന്ന ചെക്കൻ്റെ അവസ്ഥ നോക്കി തലയിൽ സഞ്ചി എടുത്തിട്ട് പോകേണ്ട അവസ്ഥയായി. ഗൈസ്, അങ്ങനെ ഇന്നത്തെ ദിവസം ഫുള്ളൊരു മൂഞ്ച ദിവസമായിരുന്നു. നമ്മളെ ചെക്കനൊക്കെ നല്ല റൂമിൽ സ്റ്റേ ചെയ്ത് നമ്മളെ സാന്നിധ്യം ഇട്ടതാ. പിന്നെ കൊമ്പൊക്കെ എന്ത് സൈസാ നോക്കിയേ. പിന്നെ ഞാൻ ഇവിടെയുള്ള മലയാളി സമാജത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ അവർ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ റൈഡ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാന്ന്. രണ്ട് ദിവസമായിട്ട് നമ്മൾ ഈ പമ്പിലാണ് കിടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. പനി എന്താ? ആ ചെറിയ ചൂടേ ഉള്ളൂ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ പോയാലേ അടുത്ത ടൗണും കാര്യങ്ങളൊക്കെ ഉള്ളൂ. റൈഡ് ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ അല്ലേ? അപ്പം നമ്മൾ റൈഡ് ചെയ്യാൻ പോക്കാണ്. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ പമ്പിലാണ് കിടന്നത്. ഇവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, കാരണം എല്ലാ പമ്പുകാരും നമ്മളെ കിടക്കാൻ അനുവദിക്കില്ല. പക്ഷെ ഇവർ വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചില ആൾക്കാർ നല്ലതല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എടി ഇതിലേ പോയിട്ട് അങ്ങനെ കയറാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. ഒന്നും എടുക്കാൻ മറന്നില്ലല്ലോ? Everything is fine. Okay, thank you ഭയ്യ. ഹംജാറേ. നമ്മൾ റൈഡ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഏകദേശം രണ്ട് ദിവസത്തോളം നമ്മൾ ഇതേ പമ്പ് കിടന്നു. ഇവിടുന്ന് ഞാൻ കാണിച്ചുതരാം. ഏകദേശം ഏഴ് കിലോമീറ്റർ പോയാലേ നമ്മൾ പോയ ടൗണ് ഞാൻ കാണിച്ചുതരാം. ഇവിടെ എത്താനാകുമ്പോൾ ഇതാ ഇതേപോലെയാണ് കൈ നീട്ടുക. നമ്മൾ ഇതേപോലെ കൈ നീട്ടുക. എന്നിട്ട് ഇങ്ങനെ കൈ നീട്ടി വണ്ടി നിർത്തിയില്ല. ഇതാണ് ഇവിടുത്തെ മെയിൻ പബ്ലിക് ട്രാൻസ്പോർട്ട് ഓപ്ഷൻ. പോവാ. ഇതാ ഈ പമ്പിലാണ് നമ്മൾ കിടന്നത് ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ റൈഡ് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രണ്ട് ദിവസം നല്ല റെസ്റ്റ് എടുത്തു ഞാൻ. ഓന് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്, പക്ഷെ എന്നാലും അവൻ ഓടിക്കാൻ തയ്യാറാണ്. പിന്നെ മെയിനായിട്ട് ഇവിടുത്തെ ഫുഡിൻ്റെ ആണോ അല്ല വെള്ളത്തിൻ്റെ ആണോ എന്താ പ്രശ്നം എന്നറിയില്ല. നമ്മളധികം മിനറൽ വാട്ടറാണ് യൂസ് ചെയ്യാറ്. പക്ഷെ ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഇവിടുത്തെ വെള്ളം കുടിക്കേണ്ടി വരാറുണ്ട്. അപ്പം അതൊരു പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ നമ്മളെ റൈഡ് തുടങ്ങാൻ പോക്കാണ്.
ഇന്നത്തെ ദിവസം അത്യാവശ്യം എനിക്ക് കുറച്ച് എനർജി കൂടുതലുണ്ട് ബാക്കിയുള്ള ദിവസങ്ങളെ വെച്ച് നോക്കുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് ദിവസത്തെ ബ്രേക്ക് കിട്ടി. പിന്നെ രണ്ട് ദിവസത്തെ ബ്രേക്ക് കിട്ടി. പിന്നെ രാവിലെ തന്നെ നമ്മൾ സാധാരണ രാവിലെ ഭക്ഷണമൊക്കെ എവിടുന്നാലും കഴിക്കലാണ് ഹോട്ടലിൽ. ഇന്ന് രാവിലെ ഇന്നലെ വാങ്ങിയ ബ്രെഡും ജാമും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് ഇനി ഒരു മൂന്നാല് കിലോമീറ്റർ പോയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ കാണാം. ഇവരൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ടാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ നല്ല സപ്പോർട്ടുണ്ട്. കാരണം ഇവരാരും ഇങ്ങനത്തെ സംഭവമൊന്നും കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ ഞാൻ ഇവിടെയുള്ള മലയാളി സമാജത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ അവർ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീലായിപ്പോയി. ഇപ്പം അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനു മുമ്പ് നശിപ്പിച്ച, അതായത് ആ പേര് നശിപ്പിച്ച ആൾക്കാരെയാണ് പറയേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരെ വിളിച്ചിട്ട് അവർ പറഞ്ഞെന്താ വെച്ചാൽ, ഇനി മുതൽ നമ്മൾ സൈക്കിൾ റൈഡേഴ്സിനെയോ അല്ലെങ്കിൽ ബൈക്ക് റൈഡേഴ്സിനെയോ അല്ലെങ്കിൽ കാറിൽ വരുന്ന ആൾക്കാരെയോ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ അവരെ സപ്പോർട്ടിന് വേണ്ടിയിട്ടല്ല ഞാൻ അവരെ വിളിച്ചത്. ഞാൻ എവിടെ മലയാളീസ് ഉണ്ടോ അവിടെയൊക്കെ മലയാളീസിനെ കണ്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് മലയാളീസിനെ കണ്ട് നമ്മളെ കഥകളൊക്കെ പറഞ്ഞ് നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണ്ടേ. ഇതും എൻ്റർടൈൻമെൻ്റ് ആണ് എൻ്റെ. എന്നാലും ഇവിടുത്തെ വെച്ചാൽ റോഡ് സ്ട്രെച്ച് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു, എനിക്കല്ല ഷെയ്ബിന് ചെറിയൊരു മടുപ്പെല്ലാം അടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം സ്ട്രെച്ച് റോഡാണ്. ഷെയ്ബേ ഒരു അഞ്ഞൂറ് മീറ്റർ ഒന്ന് ഫ്രണ്ട് പോറ നീ. ആ ലോറിൻ്റെ അവിടെ വരെ ഫ്രണ്ട് പോയാൽ മതി, ബാക്കി ബാക്കിൽ വന്നു. നമ്മളെ ബാക്കിനെ ഓടിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം എന്താ പറയുക, ഇപ്പം ബാക്കിൽ ചെറിയൊരു ബോർഡ്, പഴയൊരു ബോർഡ് ഉണ്ടായിരുന്നു, അതൊക്കെ ഫിറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ സൈക്കിളിന് ഹെവി വെയിറ്റ് ആണ്. ഞാൻ അന്നേരം എൻ്റെ കൈമിലുള്ള പൈസ വെച്ചിട്ടാണ് ഞാൻ ഈ സൈക്കിൾ ശരിയാക്കിയത്, സെറ്റാക്കിയത്. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെയൊന്നല്ല സെറ്റാക്കേണ്ടത്, മണ്ടത്തരായിപ്പോയി. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പരമാവധി ലഗേജൊക്കെ കുറച്ചിട്ടാണ് ഓടിക്കുന്നത്. ഏകദേശം ഒരു അമ്പത് അറുപത് കിലോമീ നാൽപ്പത് അമ്പത് വെയിറ്റ് ഉണ്ടാവും വണ്ടിയിൽ. എന്തായാലും നമുക്കിനി വെറും അറുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ രാജസ്ഥാനായി. ഇപ്പം നമ്മളുള്ളത് ഗുജറാത്ത് രാജസ്ഥാൻ ഹൈവേയിലാണ്. ഒരു അറുപത് കിലോമീറ്റർ പോയാൽ മതി.
അപ്പോൾ ഓരോ ദിവസവും കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരും, ഇതോടെ തീരും. പിന്നെ മനസ്സിലായി ഇതെല്ലാം ഒരു തുടക്കാന്നുള്ളത്, ഇതിനൊന്നൊരു അവസാനമില്ല. എല്ലാം ഇപ്പോൾ ഇവന് പനി വന്നേരം ആണ് മനസ്സിലായത്. കാരണം ഹോസ്പിറ്റലില്ല അടുത്ത് നമ്മളതൊരു എക്സ്ട്രാ കുറച്ച് ഗുളികയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം തുടങ്ങിയിട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞു നമ്മൾ. നല്ല റോഡായതുകൊണ്ട് ചവിട്ടുന്ന അറിയുന്നില്ല. പക്ഷെ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഈ ഹെൽമെറ്റിൻ്റെ മുകളിൽ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തല താഴേക്ക് പോകും വെയിറ്റ് കൊണ്ട്. പിന്നെ തലേൻ്റെ മുകളിൽ കല്ല് വെച്ചിട്ട് പോകുന്നൊരു ഫീലാണ്. നമ്മുടെ ഗോപ്രോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ എൻ്റെ ഫോണ് തന്നെയാണ് എൻ്റെ മുകളിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നതാ ശൈവ ഓക്കെ അല്ലേ? ഓക്കെ ചെക്കൻ ഓക്കെയാണ്. എടാ കടാണ്ട വെള്ളം വാങ്ങിക്കോട്ടാ, കാരണം വെള്ളം കഴിഞ്ഞിട്ടല്ല, വെള്ളം നമ്മൾ എടുത്തിട്ട് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ. കാരണം ഈ വെള്ളത്തിൻ്റെ പ്രശ്നം തോന്നുന്നു നമ്മളെ ഹെൽത്തിന് ഇങ്ങനെ ബാധിക്കുന്നത്. നമ്മൾ കുടിക്കുന്ന വെള്ളം ഭയങ്കരമായിട്ട് മിസ്റ്റേക്ക് ഉണ്ട്. ലോക്കൽ, അതായത് നമ്മളിപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന വെള്ളം, പമ്പിൽ നിന്ന് കിട്ടുന്ന വെള്ളമൊക്കെ കുടിക്കുക അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളത്തിന് കട്ടി കുറച്ച് കൂടുതലാണ് നമ്മളെ നാടിനെ വെച്ച് നോക്കുമ്പോൾ. വെള്ളം നമുക്ക് പറ്റുന്നേ ഇല്ല. അപ്പോൾ ഇനി കുറച്ച് അങ്ങത്തിട്ട് കാണാം. ഞാൻ ഹെൽമെറ്റിൻ്റെ മുകളിൽ നിന്ന് ഇത് അഴിക്കാണ് ക്യാമറ, വേറെ ഒന്നും കൊണ്ടല്ല, തലയിൽ കല്ല് വെച്ച പോലെ ഉണ്ട്, അത് അഴിക്കാണ്. കുറച്ച് അങ്ങത്തിട്ട് കാണാം. ബൈ. ആ കാറ് എടുത്തെടുത്ത് നിർത്താം. ഏ എന്നാന്ന് വാട്ടി സുഖല്ലേ? വാട്ടി കലിപ്പാ. നിങ്ങളെന്നാ കാണുന്നതെന്നൊക്കെ അറിയില്ല, എന്റെ ഹാൻഡിൽ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
ഇന്നലെയൊക്കെ നല്ല വെള്ളമായതുകൊണ്ട് അതായത് കുളിക്കാനുള്ള വെള്ളം ഫ്ലോറിന് അങ്ങനെ എന്താ പറയുക, ഇതങ്ങനെ ഇല്ല, ബ്ലീച്ചിങ് പൗഡർ. അതുകൊണ്ട് നല്ല സു സുഖമായിട്ട് കുളിക്കാനെല്ലാം പറ്റും. ഇന്നലെ രാത്രി രാവിലെ ഒക്കെ കുളിയുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നിർത്താൻ പോക്കാണ്, നിർത്താം. സൈക്കിൾ നേരെ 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 ഒക്കെ ഓടിച്ചോ, നീ നേരെ ഒക്കെ ഓടിച്ചേ, ഞാൻ ഇത് ഓടിച്ചു.
ഫ്രണ്ട് പോവും.
ഫ്രണ്ടിലല്ല, ആ ഫ്രണ്ട് പോയാൽ കിട്ടൂലടാ വാങ്ങാം. ആ ഡ്രൈവിങ് മനസ്സിലായില്ല, നിർത്തണ. നോക്കട്ടെ. കിളിച്ചുണ്ടൻ മാമ്പഴമേ
ഏ
തോണ്ടുന്ന നിർത്തിയാ ഇനി കുറച്ച് പൊന്തിച്ചിട്ട് ഒന്ന് കൈ ഒന്ന് പൊന്തിരിക്കും, മോളെ മുകളിലേക്ക് പൊന്തിക്കും, ഇനിയും പൊന്തിക്കോ കുറച്ച് എന്നാ പൊന്തിക്കുന്നു. ആ അങ്ങനെ പൊന്തിച്ചിട്ട് ആ ബസ് ബസ്.
അങ്ങനെ സനി റൈഡ് നിർത്തി പശു കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്നാ ഭയ്യ
എനിക്കതൊന്നും വേണ്ട ഒന്നും.
SANEED DBZ YouTube Insta भी है, दो भी वो भी सब्सक्राइब करो. നല്ല അടിപൊളി മഴ കിട്ടിയിട്ടുണ്ട്. അടിപൊളി മഴ പറഞ്ഞാ അടിപൊളി മഴ. നല്ല കൊണ്ട് ചെക്കൻ്റെ പനി വന്ന ചെക്കൻ്റെ അവസ്ഥ നോക്കി തലയിൽ സജ്ജ ഇട്ടിട്ട് പോകേണ്ട അവസ്ഥയായി. പക്ഷേ ഞാൻ നനഞ്ഞുതാ, ഫുള്ള് നനഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. മഴ, ട്രാഫിക് ഇങ്ങനത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ പോകാൻ പോക്കാണ്. സെറ്റല്ലേ?
നമ്മൾ ഈ റൈഡ് പോയിക്കൊണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നതാന്നാ പറഞ്ഞത്. Thank you ഭയ്യ. അപ്പോൾ ഇവരിവിടെ നിർത്തി. അപ്പോൾ ഇവർ നിർത്തിയ സമയത്ത് നമ്മൾ റൈറ്റ് സൈഡിലൊരു സാധനം കണ്ട്. എന്നാലും നിങ്ങൾ കണ്ടതാ, ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഇത് കണ്ടിട്ടാ നിർത്തിന്. അല്ല, നമ്മളെ സാധനം ഇത് ഇടതാ. ഇതിന്റെ കൊമ്പൊക്കെ എന്ത് സൈസാ നോക്കിയേ, അതിനെക്കാട്ടിയും വലിയ കൊമ്പാന്ന് അതിന്റെ. മിക്കവാറും ഒരു കുത്തിയിട്ടാണ് എല്ലാ വകുപ്പും ഉണ്ട്. ഓ പോട്ടെ ചേട്ടോ, നമ്മൾ പോവാൻ പോക്കാന്ന്. കണ്ടിട്ട് കിളിവായിട്ടുള്ള എന്താ നിന്റെ എക്സ്പ്രഷൻ? മറ്റേതാക്കും അങ്ങനെ ചിക്കുമ. അപ്പൊ നമ്മള് പോവാൻ പോക്കാന്ന്. ഭയ്യ ശംലാജി ശംലേജി കിത്തന അല്ല ട്വന്റി ഫൈവ് ശംലേജി തന്നെയല്ലേ? ആ bye bye, thank you, bye. Okay, അപ്പൊ നമുക്ക് പോലാ സെറ്റ്. അരേ വട്ടക് ജി എടുത്തോ എടുത്തോ എടുത്തോ.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം വന്നേരമുണ്ട് ഇതാ ഇടത് സൈഡിലൊരു ലോറി ബൈക്കിനെ ഇടിച്ചിട്ട്. നമ്മൾ വിചാരിച്ച് എന്താ പറയുക ഉറങ്ങിപ്പോയതാ ലോറിക്കാരൻ. പക്ഷെ അങ്ങനെയല്ല, എന്തോ റോങ് സൈഡിൽ വന്ന ബൈക്കുകാരനെ തട്ടിയതിന്. കാര്യമായിട്ട് പരിക്കൊന്നുമില്ല, പക്ഷെ ചോര ഉണ്ടായിരുന്നു അവിടെ. ഇവിടെ ഒരാളോട് ചോദിച്ചാൽ അറിയാൻ പറ്റിയതാണ് ഇത്. അങ്ങനെ ആടുന്ന് നമ്മൾ നമ്മളെ റൈഡ് വീണ്ടും തുടങ്ങി.
Bye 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 bye. അപ്പൊ നമ്മളെ കാറിൽ കുറച്ച് പിള്ളേർ അവിടെ അവിടെ വേറെ കാണാവങ്ങളെ ചിരിമ ചിരി
അങ്ങനെ എൻ്റെ സൈക്കിളിന് കംപ്ലൈൻ്റ് ആയി, സൈക്കിള് മുമ്പോട്ടേക്ക് പോകുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി വെച്ചാൽ സൈക്കിള് ഷെയ്ബിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് ഞാൻ ഓൻ്റെ സൈക്കിളെടുത്ത്.
ഇപ്പം ഗായ്സ് അങ്ങനെ എൻ്റെ സൈക്കിള് പണി കിട്ടി. അപ്പം ഞാനിപ്പോ ഷെയ്ബിൻ്റെ സൈക്കിൾ എടുത്തിട്ടാ പോന്ന്, കാണിച്ചു തരാം. ആ പോവാൻ പോക്കാം.
मेरा भी बनाएंगे तो आप मैं मैं
ഓ അപ്പോൾ ഗൈസ് അങ്ങനെ ഇന്നത്തെ ദിവസം ഫുള്ളൊരു മൂഞ്ച ദിവസമായിരുന്നു. നമ്മളെ ചെക്കനൊക്കെ നല്ല റൂമിൽ സ്റ്റേ ചെയ്ത് ബഹുത്ത് തന്നെയാ പോയി. അപ്പൊ നമുക്ക് ഈ റൂം ഓഫർ ചെയ്ത് ആഷിഖ് അബ്കാ പൂരണ ആഷിഖ് ഗമ്മറ്റി മൂപ്പരെ നമുക്ക് ഈ റൂം ചെയ്ത് നമ്മളെ അസീബ് ബ്രോന്റെ ചെങ്ങായിയാണ്. അസീബ് ബ്രോ കാ ദോസ്ത് ആവാ മനോജ് ഭായി കാ. അപ്പം ഹസീബ് ബ്രോനെ ഞാൻ വിളിച്ചു, ഹസീബ് ബ്രോ മനോജ് ഭായിനെ വിളിച്ചു. അപ്പം മനോജ് ഭായി മൂപ്പരെ എനിക്ക് കണക്ട് ചെയ്ത് തന്ന്. ഹമാരാ സൈ ഹം ഇധർ പൂരാ ലോക്ക് ഹെ, സൈക്കിൾ പ്രോബ്ലം സോയക്ക് ജഗ നെയ്യേ. അപ്പം എല്ലാം നാളെ സൈക്കിൾ മൂപ്പർ രണ്ടപ്പുറം സെറ്റാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോക്കാം. ഏ സാലാ പോട്ടെ, പോയിട്ട് വരാം. പനി കുറവുണ്ടാ?
എന്ത് എന്ത് ഏ എന്ത് റൂം കിട്ടിയതിന് പൊങ്ങലല്ലേ? അപ്പൊ പോവാ, ബൈ. ചലോ ചല ചലോ വാ. ഓക്കെ, ഫുഡെല്ലാം കഴിച്ച് നമ്മളിപ്പോൾ റൂമിലുള്ള ഇപ്പോൾ ഉറങ്ങാൻ പോക്കാണ്. അപ്പം നല്ലൊരു വീഡിയോ നാളെ കാണാം. Bye bye. എൻ്റെ കൈ മാത്രം കാണുന്നില്ലേ? ബൈ.